ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം മൂന്നാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. മൂന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അഥ തൃതീയോധ്യായഃ. നാരദ ഉവാച ജ്ഞാനയജ്ഞം കരിഷ്യാമി ശുകശാസ്ത്രകഥോജ്വലം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനാർത്ഥം പ്രയത്നതഃ. നാരദ മഹർഷിയുമായുണ്ടായ സത്സംഗമാണ് കഴിഞ്ഞ അധ്യായത്തിൽ നാം കണ്ടത്. ആ സത്സംഗത്തിന്റെ മഹത്വം എത്രയുണ്ടെന്ന് ഇവിടെ വിവരിക്കുകയാണ്. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളുടെ സുഖസ്ഥാപനത്തിനായിക്കൊണ്ട് ആ ശ്രീശുക ബ്രഹ്മർഷി അരുളി ചെയ്തതായ കഥയാൽ ഏറ്റവും പ്രകാശമാനമായിരിക്കുന്ന ജ്ഞാനയജ്ഞത്തെ ഞാനിതാ അനുഷ്ഠിക്കുന്നേൻ. ഒരു സൽക്കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ആ സൽക്കർമ്മത്തെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അത് ഭക്തി ജ്ഞാന വിരാഗങ്ങൾ വർദ്ധിച്ചു വരുവാനാണ്. അവിടെ അങ്ങനെ ഒരു കഥ പറയുന്നുവെങ്കിലും കലികാലത്ത് നമുക്ക് ഏവർക്കും ഭക്തി ഉണ്ടാകുന്നതിനും ഭക്തിയിലൂടെ ജ്ഞാനം വർദ്ധിച്ചു വരുന്നതിനും ജ്ഞാനത്തിലൂടെ വൈരാഗ്യഭാവം ഉറയ്ക്കുന്നതിനും വേണ്ടിയിട്ട് തന്നെയാണ് ഈ സത്സംഗം. അപ്പോ നാരദ മഹർഷി ഇപ്രകാരം പറയുകയാണ്, ആ എല്ലാം ഗീതാപാഠം, വേദം, വേദാന്തം അതെല്ലാം തന്നെ ജ്ഞാനയജ്ഞം തന്നെയാണ്. എങ്കിലും അതിനേക്കാളും ശ്രേഷ്ഠമായതാണ് ഈ ഭാഗവത ശാസ്ത്രം. അപ്പോ ആ ഭാഗവതം ശുഖശാസ്ത്ര കഥോജ്വലം ശ്രീശുക ബ്രഹ്മർഷിയാർ പാടിയിരിക്കുന്നത് കൊണ്ട് അത് ഭഗവാന്റെ ആ അതിമഹത്തായ ആ ലീലകളെ, ലീലാരസത്തെ ഭക്തന്മാർക്ക് അനുഭവിപ്പിക്കുന്നതുമാണ്. അതെന്നാൽ സാധിക്കപ്പെടണം. രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. കുത്ര കാര്യോ മയാ യജ്ഞഃ സ്ഥലം തദ്വാച്യതാമിഹ മഹിമാശുകശാസ്ത്രസ്യ വക്തവ്യോ വേദപാരകൈഃ. കുത്ര കാര്യഃ, എവിടെ വെച്ചാണ് ആ മഹായജ്ഞം സംഭവിക്കേണ്ടത്, നടത്തേണ്ടത്? സ്ഥലം തദ്വാച്യതാം, അതിന് സമുചിതമായ സ്ഥലം എന്താണോ അത് പറയപ്പെടണം. മഹിമാ ശുകശാസ്ത്രസ്യ, ശ്രീശുക ബ്രഹ്മർഷി പാടിയ ആ ശാസ്ത്രത്തിന്റെ മഹിമയെയും വേദപാരകൈഹി വക്തവ്യഃ, വേദപാരകന്മാരായ നിങ്ങൾ തന്നെ വിസ്തരിച്ച് അരുളി ചെയ്യണം.
ഇനി മൂന്നാമത്തെ ശ്ലോകം. കിയദ്ഭിർദിവസൈ ശ്രാവ്യ ശ്രീമദ്ഭാഗവതീ കഥാ കോവിധിസ്തത്ര കർത്തവ്യോ മമേദം ബ്രുവതാമിതഃ. വദതാം എന്നൊരു പാഠഭേദവും ഉണ്ട്. ഇനി ആ ശ്രീമദ് ഭാഗവതി കഥ, ശ്രീമദ് ഭാഗവതത്തെ സംബന്ധിക്കുന്നതായ ആ സൽക്കർമ്മം, അത് കിയദ്ഭിഹി ദിവസൈഹി ശ്രാവ്യ, എത്ര ദിവസം കൊണ്ടാണ് ശ്രവിക്കപ്പെടേണ്ടത്? കോ വിധിഹി, അതിന് ചെയ്യേണ്ടതായ വിധി എന്തെല്ലാമാണ്? മമ ഇതം, എനിക്ക് ഇപ്രകാരമുള്ളതെല്ലാം നിങ്ങളാൽ പറഞ്ഞു തരണം എന്ന് അർത്ഥിക്കുകയാണ്. അപ്പോ സനൽകുമാരാദികൾ പറയുകയാണ്, കുമാര ഊചുകു. നാലാമത്തെ ശ്ലോകം. ശൃണു നാരദ വക്ഷ്യാമോ വിനമ്രായ വിവേകിനേ ഗംഗാദ്വാര സമീപം തു തടമാനന്ദനാമകം. ഹേ നാരദ മഹർഷി, അങ്ങ് കേൾക്കുക. വിനയവും വിവേകവുമുള്ള അങ്ങയോട് ഞങ്ങൾ പറയാം. ആദ്യം തന്നെ ഒരു ഭക്തനു വേണ്ട, ഒരു ശ്രോതാവിന് വേണ്ട ഗുണങ്ങളാണ് വിനയവും വിവേകവും. വിനയം കൊണ്ട് വിദ്യാദദാതി വിനയം എന്നാണ്. വിദ്യയുണ്ടാകും തോറും വിനയം ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്നാണ്. ഫലങ്ങൾ ഉണ്ടായി വരുമ്പോ മരങ്ങള് ചായ്ഞ്ഞു തുടങ്ങും, ഭൂമിയിലേക്ക് ചായ്ഞ്ഞു തുടങ്ങും. അതേപോലെയാണ് പിന്നെ വിവേകമുണ്ടായി വരണം. ആത്മ അനാത്മ വിവേകം. എന്താണ് സത്യമായിട്ടുള്ളത്, എന്താണ് അസത്യം, എന്താണ് നമുക്ക് വിഷയസുഖങ്ങളെ തരുന്നത്, എന്താണ് ശാശ്വത സുഖങ്ങളെ തരുന്നത്, ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വിവേകമുണ്ടായി വരണം. ഇത് രണ്ടും അങ്ങേക്ക് നന്നായിട്ടുണ്ട്. അങ്ങനെയുള്ള അങ്ങയോട് ഞങ്ങൾ പറയാം. ഗംഗാദ്വാര സമീപം അല്ലെങ്കിൽ സമീപേ, ഗംഗാദ്വാരം ഹരിദ്വാർ, അതിന് സമീപത്തില് ആനന്ദനാമകം തടം തു, ആനന്ദ എന്നു പേരായ ഒരു തടമുണ്ട്. നമ്മുടെ മനസ്സ് തന്നെയായിരിക്കില്ലേ ഈ ആനന്ദ തടം? എപ്പോ നമ്മുടെ മനസ്സ് ശുദ്ധമായി രാഗദ്വേഷാദി മാലിന്യങ്ങളെല്ലാം മാറി വിവേകമുണ്ടായി കാമക്രോധാദികളെ നിയന്ത്രിക്കുവാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സാകുന്ന ആനന്ദ തടത്തിൽ തന്നെയായിരിക്കും ഈ ഭഗവാൻ തുള്ളിക്കളിക്കുക എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. നാനാ ഋഷിഗണൈർജുഷ്ടം ദേവസത്ഥ നിഷേവിതം നാനാതരുലതാകീർണം നവകോമളവാലുകം. ആ സ്ഥലത്തെ ഒന്ന് വർണ്ണിക്കുകയാണ്. അവിടെ നാനാ ഋഷിഗണൈഹി ജുഷ്ടം, നാനാ മുനി മഹർഷിമാര് വന്നു ചേരും. ദേവന്മാര്, സിദ്ധന്മാര് എന്നിവരും അവിടെ ഇതേപോലെ ഭഗവാനെ സേവിപ്പാൻ വരും. അതായത് അവിടെ ഇരുന്ന് ഭഗവാനെ ധ്യാനിക്കുവാനൊക്കെ വരും. പിന്നെയോ അനേകം വൃക്ഷലതാദികള് വ്യാപിച്ചിരിക്കുന്നതും അതേപോലെ നല്ല മൃദുലതും മൃദുലമായിട്ടുള്ളതും പുതിയതുമായ ആ മണൽ തിട്ടകൾ അവിടെ കാണപ്പെടും. ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് ഇരിക്കുവാനും ധ്യാനിക്കുവാനും എല്ലാം അവിടെ സൗകര്യമുണ്ടാകും. ആറ്, രമ്യമേകാന്തദേശസ്ഥം ഹൈമപത്മസുസൗരഭം യത് സമീപസ്ഥജീവാനാം വൈരം ചേതസി നസ്ഥിതം. അവിടെയോ രമ്യ മനോഹരമായിരിക്കും ആ സ്ഥലം. അതിമനോഹരമായിരിക്കുന്നതും ജനബാധ അധികമില്ലാത്തതുമായ സ്ഥലമാണ് അത്. ധ്യാനിക്കുവാൻ ഏറ്റവും പറ്റിയതായിട്ടുള്ള സ്ഥലമാണ്. അതായത് അവിടെ മനോഹരാണ്. മനോഹരമായൊരു സ്ഥലത്തിരിക്കുമ്പോ, ശാന്തമായൊരു സ്ഥലത്തിരിക്കുമ്പോ അറിയാണ്ട മനസ്സ് ശാന്തമായി പോകും. പിന്നെ മാത്രമല്ല ജനബാധ അധികം ഇല്ല. വിജനേ വിവത്സ്യാമി ഭട്ടതിരിപ്പാട് പറഞ്ഞത്. അധികം ജനവാസമുള്ള സ്ഥലത്തിരുന്നാൽ ഏകാന്തമായിട്ട് ധ്യാനിക്കുവാനൊന്നും സാധ്യമല്ല. എന്താ അതിപ്പോ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കില്ലേ, അത് തന്നെയായിരിക്കും. അപ്പോ ജനബാധ ഇല്ലാത്തതായിരിക്കും. പിന്നെയോ ഹൈമ പത്മസു സൗരഭം, നല്ല സ്വർണ താമരപ്പൂക്കള് വിടർന്ന് ശോഭിച്ചു നിൽക്കുന്നു. അതിനുള്ള ശോഭയുണ്ടായിരിക്കും. അതാണെങ്കിൽ ശോഭിതമാണ്, അല്ല നല്ല സുഗന്ധം ഉണ്ടായിരിക്കും. പിന്നെ യത് സമീപസ്ഥ ജീവാനാം, ആ സ്ഥലത്തിന്റെ സമീപത്തില് വസിക്കുന്ന യാതൊരു ജീവികളുണ്ടോ അവർക്കാർക്കും തന്നെ വൈരം ചേതസി ന സ്ഥിതം, അവർക്കാർക്കും പരസ്പര വിദ്വേഷമുണ്ടായിരിക്കയില്ല. അത്രത്തോളം മാഹാത്മ്യം ആ സ്ഥലത്തിനുണ്ട്. പരസ്പരം വിദ്വേഷമില്ലാതിരിക്കുക എന്നതാണ് യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. എല്ലാം ഭഗവാനാണെന്നറിയുന്ന ഒരു ഭക്തന് പരസ്പരം വിദ്വേഷം തോന്നുകയില്ലല്ലോ. അപ്പോ മനസ്സിലെ രാഗ ദ്വേഷ ഭാവങ്ങളൊന്നും മാലിന്യമൊന്നും ഇല്ലാത്ത ആ ജനങ്ങളാണ് അവിടെ വസിക്കുന്നത്. അത്രയ്ക്കും പ്രശാന്തമായൊരു സ്ഥലമാണത്. ഏഴാമത്തെ ശ്ലോകം. ജ്ഞാനയജ്ഞസ്ത്വയാ തത്ര കർത്തവ്യോ ഹ്യപ്രയത്നതഃ അപൂർവാരസരൂപാ ച കഥാ തത്ര ഭവിഷ്യതി.
അത്രത്തോളം മാഹാത്മ്യമുള്ള ആ സ്ഥലത്തില് ജ്ഞാനയജ്ഞം നടത്തുക. അപ്പൊ ഒരു യജ്ഞം നടത്തണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു ആ പ്രശോഭമായ ഒരു സ്ഥലം തന്നെ ആയിരിക്കണം. അത് ഏറ്റവും ശുദ്ധിയുള്ളതായിരിക്കണം, വൈരം പാടില്ല, എല്ലാവരെയും സമഭാവനയോടുകൂടി കാണണം. ഇതൊക്കെ തന്നെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അവിടെ നടത്തുക, അതിന് യാതൊരു പ്രയത്നവും ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ അത് അപൂർവ രസരൂപാച, അപൂർവവും വളരെ അപൂർവവും രസാവഹവുമായ കഥാ തത്ര ഭവിഷ്യതി. അവിടെ ആ സത്സംഗം അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും എന്ന് വർണ്ണിക്കുകയാണ്. എട്ടാമത്തെ ശ്ലോകം വായിക്കട്ടെ. പുരസ്തം നിർബലം ചൈവ ജരാജീർണകളേവരം തദ്വയം ച പുരസ്കൃത്യ ഭക്തിസ്തത്രാഗമിഷ്യതി. ജരയാൽ ജീർണിച്ച ശരീരങ്ങളോടുകൂടെ സഞ്ചരിക്കുവാൻ ശക്തിയില്ലാതെ നിർബലരായിരിക്കുന്ന ആ മുൻഭാഗത്ത് ആ തളർന്നവരായ ജ്ഞാനവൈരാഗ്യങ്ങളോടുകൂടിയ ആ ഭക്തി തത്ര ആഗമിഷ്യതി. അവിടെ ആ ജ്ഞാനവൈരാഗ്യങ്ങളെ നടത്തിക്കൊണ്ട് ഭക്തി എത്തിച്ചേരും. ഒൻപത്. യത്ര ഭാഗവതീ വാർത്ത തത്ര ഭക്ത്യാദികം വ്രജേത് കഥാശബ്ദം സമാകർണ്യ തത്രികം തരുണായതേ. ഇനി ഭക്തി എത്തിച്ചേരുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുക എന്നാൽ എവിടെ ഭാഗവത കഥ നടക്കുന്നുവോ, ഭഗവാനെ സംബന്ധിച്ചത് ഭാഗവതി വാർത്ത, അങ്ങനെയുള്ള ഭഗവത് സംബന്ധിയായ വർത്തമാനം, അതായത് കഥാപ്രസംഗം എവിടെ നടക്കുന്നുവോ അവിടെ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളാകുന്ന മൂന്ന് പേരും എത്തിച്ചേരും. ഭക്ത്യാധികം, ഭക്തി ജ്ഞാന വൈരാഗ്യം മൂന്ന് പേരും എത്തിച്ചേരും. കഥാശബ്ദം സമാകർണ്യ, ആ കഥയുടെ പ്രവചനം കേൾക്കുന്ന സമയത്ത് തത്രികം തരുണായതേ, അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് കേട്ട മാത്രയിൽ അവര് യൗവനയുക്തരായി ഭവിക്കുകയും ചെയ്യും.
ഒരു സങ്കല്പം നമുക്കുണ്ട്. എവിടെ എവിടെ കഥകള്, സത്സംഗങ്ങള്, രാമകഥ നടക്കുന്നു, അവിടെ വായുസൂനോഹോ സമാഗമഃ, രാമ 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 എന്ന രാമനാമ മന്ത്രം കേൾക്കുന്ന മാത്രയില് ആഞ്ജനേയൻ എത്തിച്ചേരുമെന്ന് പറയുന്നില്ലേ? അത്രയ്ക്ക് മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴുക നീ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കുന്നു തന്റെ ഭക്തനെ. അതേപോലെ എവിടെ ഭഗവത് സംബന്ധിയായ വാർത്ത നടക്കുന്നു അവിടെയെല്ലാം തീർച്ചയായിട്ടും മഹാഭാരതം കേൾക്കുവാൻ അശ്വത്ഥാമാവ് വരുമെന്ന് പറയും. അതേപോലെയാണ് ഈ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങള് ഭഗവത് കഥ കേൾക്കുവാൻ എത്തിച്ചേരുന്നത്. അതിൽ സംശയമൊന്നുമില്ല എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. കലികാലത്ത് സത്സംഗം ഒന്ന് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. സത്സംഗത്തിലേക്ക് ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ആകർഷിക്കപ്പെടും എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അതെങ്ങനെയുള്ളവര്? ഭവേത് പുണ്യം, എത്രയധികം പുണ്യം സിദ്ധിച്ചിരിക്കുന്നു അവര് സത്സംഗത്തിലേക്ക് ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് എല്ലാ പേർക്കും ഈ ക്ലാസ് പ്രയോജനപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ശ്രീമദ് ഭാഗവതം വായിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിനെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.